Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനും ലിയോയും കൂടി വന്നിട്ടുള്ളത് നിങ്ങളോടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാണ്. അതിന് മുമ്പ് നിങ്ങളൊരു കാര്യം കമൻറ്റ് ചെയ്യണം. ഡോഗ്സിനെ നമ്മൾ വാക്കിങ്ങിന് കൊണ്ടുപോകുന്ന സമയത്ത് ഏത് സൈഡിലൂടെയാണ് നടത്തേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സൈഡിലൂടെയാണ് നടത്താറുള്ളത്, left side or right side? അപ്പോൾ നമ്മുടെ ലിയോ ഇപ്പോൾ വരും, ശൂശു ഒഴിക്കാൻ പോയതാണ്. അപ്പം നമ്മുടെ ലിയോക്കുട്ടൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കാര്യത്തിലോട്ട് കിടക്കുകയാണ്. ഫോറിൻ കൺട്രീസിൽ ഡോഗ്സിനെ വളർത്തുന്ന രീതി കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഡോഗ്സിനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഹണ്ടിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭൂരിഭാഗം ആളുകളും റൈറ്റ് ഹാൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് അവരെന്ത് ചെയ്യും, ഹണ്ടിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വടി, തോക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ റൈറ്റ് ഹാൻഡിൽ കീപ്പ് ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവരെ കീപ്പ് ചെയ്യാൻ ആകെ ഇനി ലെഫ്റ്റ് സൈഡേ ബാക്കിയുള്ളൂ. അങ്ങനെയാണ് ലെഫ്റ്റ് സൈഡിൽ ഇവരെ കീപ്പ് ചെയ്ത് പോകുന്നത്. പക്ഷേ അത് അവിടുത്തെ ആളുകൾ അതുമായിട്ട് അങ്ങ് അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് വന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മളിവിടെ ഫോളോ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ട്രെയിനേഴ്സൊക്കെ പറഞ്ഞു തന്നു ലെഫ്റ്റ് സൈഡിൽ വേണം ഡോഗ്സിനെ കീപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡും കീപ്പ് ചെയ്യാം, ലെഫ്റ്റ് സൈഡും കീപ്പ് ചെയ്യാം. അത് നമ്മുടെ കംഫർട്ടബിൾ അനുസരിച്ചിരിക്കും. അപ്പോൾ ചില ആളുകൾ ലെഫ്റ്റ് ഹാൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് ഒരിക്കലും റൈറ്റ് ഹാൻഡിൽ ഡോഗ്സിനെയും കൊണ്ട് വാക്കിങ്ങിന് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അതേപോലെ റൈറ്റ് ഹാൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകൾ റൈറ്റ് ഹാൻഡിലെ ഡോഗ്സിനെ കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ആകെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാക്കിങ്ങിന് കൊണ്ടുപോകുന്ന സമയത്ത് ഇവരെ ഒരിക്കലും സ്ട്രീറ്റ് സൈഡിൽ നിർത്താൻ പാടില്ല. അതായത് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡിൻ്റെ സൈഡിൽ ഒരിക്കലും ഡോഗ്സിനെ നമ്മൾ കീപ്പ് ചെയ്യാണ്ടിരിക്കുക. കാരണം ചില ഡോഗ്സൊക്കെ ചില സ്മെല്ല് കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ എനിമീസോ കാര്യങ്ങളോ മറ്റുള്ള ഡോഗ്സൊക്കെ വരുമ്പോൾ അവർ പുള്ള് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് എക്സൈറ്റ്മെൻറ്റ് കൂടാനോ അല്ലെങ്കിൽ അവർക്ക് ഫിയർ വരാനോ ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ പുള്ള് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സേഫ് അവരെ മറുവശത്തൂടെ നടത്തുക, അതായത് റോഡിൻ്റെ സൈഡിലല്ലാതെ മറ്റേ സൈഡിൽ കൂടെ നടത്തുന്നതാണ് എപ്പോഴും സേഫ്. അതാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. അല്ലാതെ ഒരിക്കലും ഡോഗ്സിനെ ലെഫ്റ്റ് സൈഡിൽ കീപ്പ് ചെയ്യണം എന്നുള്ള നിയമമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഏത് സൈഡാണോ കംഫർട്ടബിൾ അതിനനുസരിച്ച് നമുക്കിവരെ വാക്കിങ്ങിന് കൊണ്ടുപോകാം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ശരി, ബൈ.